ഇളയ കുട്ടിയെ ഭയങ്കര സ്നേഹമായിട്ട് നോക്കിയ പയ്യനാണിത്. എപ്പോഴും ബുള്ളറ്റിലെടുത്തിരുത്തി കൊണ്ടുപോവുകയും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും അത് വീണ്ടും വീണ്ടും അവനിങ്ങനെ മകനെ പോലെ നോക്കിയ പയ്യനാണെന്നറിയാം. പിന്നെ വേറെ പ്രത്യേകിച്ച് അവരങ്ങനെ കുഴപ്പക്കാർ പയ്യന്മാരല്ല. ഈ മൂത്ത പയ്യനായാലും കൂടുതൽ അമ്മയായിട്ട് നല്ല അടുപ്പമുള്ള പയ്യനായിരുന്നു. അമ്മയായിട്ട് നല്ല സ്നേഹമാണ്. അമ്മയ്ക്ക് ക്യാൻസർ രോഗിയാണ്. അപ്പോൾ ആശുപത്രി കൊണ്ടുപോവുകയും ബാങ്കിൽ പോവുകയും ഇതൊരു ചെറിയ ആരോഗ്യ പ്രശ്നമുള്ളവരാണ്. പുറത്തൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മറ്റുള്ള പയ്യന്മാരെ പോലെ ഇറങ്ങി നടക്കുന്ന പയ്യനൊന്നും അല്ലായിരുന്നു.
Affan ഈ പയ്യൻ അങ്ങനെ പുറത്തൊന്നും അങ്ങനെ വലിയ സഹകരണമുള്ള പയ്യനല്ല. പിന്നെ ഇവിടെ തിരക്കുമ്പോഴും നമ്മൾ വരുമ്പോഴും ഒരു പ്രശ്നങ്ങളുള്ളതായിട്ട് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ പ്രശ്നങ്ങൾ നടന്നപ്പോഴാണ് പലതും ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്.
ഇപ്പം കുറേ കാലം കൊണ്ട് ഇവൻ പുറത്ത് പിള്ളേരുടെ അടുത്ത് സഹകരണമൊന്നുമില്ല, കുറേ നാളാകും. അല്ലെങ്കിൽ പുറത്ത് ഒക്കെ പിള്ളേരുമായിട്ടൊക്കെ സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. ഒരു 3-4-5 വർഷം കൊണ്ട് അവൻ അവൻ്റെ കാര്യം നോക്കുന്നു, പോകുന്നു, വീട്ടിൽ കയറുന്നു, വീട്ടിനകത്ത് വന്നാൽ വീട്ടിൽ തന്നെ പുറത്ത് പയ്യന്മാരുമായിട്ടുള്ള സഹകരണം കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കാണുമ്പോൾ സഹകരിക്കുമ്പോഴൊന്നും അവന് വേറെ കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതാണോ എന്നറിയില്ല. ഈ സംഭവം നടന്ന പോലീസ് വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം ഞാനിവിടെ ഉണ്ട്. പോലീസ് വന്ന് ചവിട്ടി പൊളിക്കുന്നു, അകത്ത് കയറുന്നു. അപ്പോഴത്തന്നെ ആംബുലൻസിനെ വിളിക്കാൻ പറഞ്ഞു, ആംബുലൻസ് വിളിക്കുന്നു. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ മൂന്നുപേരെ കൊണ്ടുപോകുമ്പോൾ തന്നെ പോലീസ് പറയുന്നതായിട്ട് രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയണം. തള്ള മാത്രമേ കൊച്ചുചെറുക്കൻ രക്തത്തിൽ കുളിച്ചാണ് കൊണ്ടുപോയത്.
ഇവിടെയുള്ള നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും തന്നെ വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു വാർത്ത കേട്ടിരിക്കുന്നത്.